അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ ഇഫ്താറായിട്ട് ഒരു അടിപൊളി അവൽ മിൽക്കിന്റെ റെസിപ്പിയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. സ്റ്റൗ ഓണാക്കി പാൻ വെച്ചിട്ട് അതിനകത്ത് കപ്പലണ്ടി ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പം തീ കുറച്ചിട്ടിട്ട് വേണം ഇത് വറുക്കാൻ. അത് എന്നിട്ടൊരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം ആ പാനിൽ തന്നെ നമ്മൾ അവലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഏത് അവൽ വേണേലും ഇട്ട് കൊടുക്കാം. അതിന്റെ ഒരു പരുവമെന്ന് പറയുന്നത് നമ്മൾ കയ്യിൽ എടുത്തിട്ട് അത് പൊടിച്ച് നോക്കുമ്പോൾ നല്ല രീതിയിൽ പൊടിഞ്ഞിരിക്കും. ഇതാണ് ഈ അവൽ വറുത്തതിന്റെ ഒരു പരുവം. പിന്നെ നമ്മൾ ആ കപ്പലണ്ടിയുടെ തോലെല്ലാം കളഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലതായിരിക്കും. പിന്നെ നമ്മൾ അവൽ നല്ലതുപോലെ കൈ കൊണ്ട് ഞെരടി പൊടിച്ച് മാറ്റി വെക്കുന്നുണ്ടേ. എനിക്കിതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവൽ, കപ്പലണ്ടി, ബൂസ്റ്റ് പൊടി, പഴം, പാളയംതോടൻ പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനായിരിക്കും ടേസ്റ്റ് കൂടുതൽ. പിന്നെ നമ്മുടെ പാല്, നമുക്ക് ആവശ്യത്തിനുള്ള പാല്, പിന്നെ പഞ്ചസാരയും. നമ്മൾ ആദ്യം ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഈ പാളയംതോടൻ പഴം ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് സ്പൂണും കൊണ്ടൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ മിക്സിയുടെ ജാർ ഉപയോഗിക്കുന്നില്ല, പകരം സ്പൂൺ കൊണ്ട് നല്ലതായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ആ ഉടച്ചെടുത്തതിലോട്ട് നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കപ്പലണ്ടി പിന്നെ നമ്മുടെ അവലും കൂടി ഇട്ടിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കണം. അപ്പം ലൂസായിട്ടുള്ള പാലാവുമ്പം നമുക്ക് ഈ അവൽ മിൽക്ക് കുടിക്കാൻ നല്ല ഒരിതായിരിക്കും. അപ്പം ക്ഷീണം മാറാനും വയറ് നിറയാനും ഒക്കെ ഒരു നല്ലൊരു സാധനമാണ്. അപ്പം അങ്ങനെ നമ്മൾ പാലും പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ലതായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിനകത്തോട്ട് നമ്മൾ കുറച്ച് ബൂസ്റ്റ് പൊടിയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കണം. ബൂസ്റ്റ് പൊടിയും ചേർത്ത് നമ്മൾ നല്ലതായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.